നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരും. 3 ജില്ലകളിൽ റെഡ് അലർട്ട്. എസ്എഫ്ഐ അഖിലേന്ത്യാ സമ്മേളനത്തിന് കോഴിക്കോട് പതാക ഉയർന്നു. സാഹിത്യ അക്കാദമിയോട് ബഹുമാനം, പുരസ്കാരങ്ങൾ സ്വീകരിക്കില്ലെന്ന നിലപാടിൽ മാറ്റമില്ല, എം സ്വരാജ്. ഓൺലൈൻ തട്ടിപ്പ്, ഡോക്ടർക്ക് നഷ്ടമായത് 4.75 കോടി. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പായ റെഡ് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. ഒപ്പം പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ അതിശക്തമായ മുന്നറിയിപ്പ് ഓറഞ്ച് അലർട്ടാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ റവന്യൂ മന്ത്രി കെ രാജുവിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർമാരുടെ യോഗം ചേർന്നു. സാഹചര്യം വിലയിരുത്തി. മഴ സാഹചര്യം നേരിടാൻ സംസ്ഥാനം സജ്ജമാണെന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. ഇതിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വരുന്ന 5 ദിവസം കൂടി കനത്ത മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മറ്റന്നാൾ വരെ അതിശക്തമായ മഴ ഉണ്ടാകും. ശേഷം ജൂലൈ 10 വരെ സംസ്ഥാനത്ത് സാധാരണഗതിയിലുള്ള കാലവർഷം ലഭിക്കും. മഴ സാഹചര്യം നേരിടാൻ സംസ്ഥാനം സജ്ജമാണെന്നും ജില്ലാ കളക്ടർമാരുമായുള്ള ഓൺലൈൻ യോഗത്തിന് ശേഷം മന്ത്രി കെ രാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിൽ സംസ്ഥാനം 31 ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കനത്ത മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പ്. കടലിലെ മോശം കാലാവസ്ഥയെ തുടർന്ന് കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സ്വരാജിനും കെ ആർ അജയനും പുരസ്കാരം. കേരള സാഹിത്യ അക്കാദമി ഏഴാച്ചേരിക്കും കെ വി രാമകൃഷ്ണനും വിശിഷ്ട അംഗത്വം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. 2024-ലെ വിശിഷ്ടാംഗത്വവും സമഗ്ര സംഭാവന പുരസ്കാരവും കെ വി രാമകൃഷ്ണനും ഏഴാച്ചേരി രാമചന്ദ്രനും ലഭിച്ചു. 50,000 രൂപയും 2 പവൻ സ്വർണ്ണ പതക്കവും പ്രശസ്തി പത്രവും പൊന്നാടിയും ഫലകവുമാണ് പുരസ്കാരം. മികച്ച യാത്രാ വിവരണ വിഭാഗത്തിൽ ദേശാഭിമാനി അസിസ്റ്റന്റ് എഡിറ്റർ കെ ആർ അജയന്റെ ആരോഹണം ഹിമാലയം എന്ന പുസ്തകത്തിനാണ് അവാർഡ്. ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ എം സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകത്തിന് ഉപന്യാസ വിഭാഗത്തിൽ സിബികുമാർ എൻഡോമെന്റ് അവാർഡ് നേടി. PKN Panicker, Payyanur Kunhiraman, MM Narayanan, TK Gangadharan, KN Mallika Younis എന്നിവർക്ക് സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചു. 30,000 രൂപയും സാക്ഷ്യപത്രവും പൊന്നാടിയും ഫലകവുമാണ് പുരസ്കാരം. മലയാള സാഹിത്യത്തിന് ഗണ്യമായ സംഭാവനകൾ അർപ്പിച്ച 70 പിന്നിട്ട എഴുത്തുകാർക്കാണ് പുരസ്കാരം. മറ്റ് അവാർഡുകൾ: കവിത അനിത തമ്പി, മുരിങ്ങ വാഴ കറിവേപ്പ്, നോവൽ GR Indugopan, ആനോ, ചെറുകഥ വി ഷിനിലാൽ, ഗരിസാപ്പ അരുവി അഥവാ ഒരു ജലയാത്ര, നാടകം ശശിധരൻ നടുവിൽ, പിത്തള ശലഭം, സാഹിത്യ വിമർശനം ജി ദിലീപൻ, രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ, വൈജ്ഞാനിക സാഹിത്യം പി ദീപക്, നിർമ്മിത ബുദ്ധികാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം, ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ ഡോക്ടർ കെ രാജശേഖർ നായർ, ഞാൻ എന്ന ഭാവം, വിവർത്തനം ചിഞ്ചു പ്രകാശ്, എന്റെ രാജ്യം എന്റെ ശരീരം ജിയോ കാർഡ് ബെല്ലി, ബാലസാഹിത്യം EN Sheeja, അമ്മ മണമുള്ള കനിവുകൾ, ഹാസ്യ സാഹിത്യം നിരഞ്ജൻ, കേരളത്തിന്റെ മൈതാത്മക കഥ. ഓഹരി വിപണിയിൽ അമിതലാഭം വാഗ്ദാനം ചെയ്ത് ഡോക്ടറിൽ നിന്നും തട്ടിയത് 4.75 കോടി. മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടർക്കാണ് പണം നഷ്ടമായത്. ഏപ്രിൽ മുതൽ വ്യാജ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം വഴി ട്രേഡിംഗ് നടത്തിയ ഡോക്ടറിൽ നിന്നും പലതവണകളാണ് പണം തട്ടിയത്. വാട്സപ്പ് വഴി എത്തിയ മെസ്സേജിൽ നിന്നാണ് ഡോക്ടർ വ്യാജ ട്രേഡിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്തത്. ഓഹരി വിപണിയിൽ സജീവമായി ഇടപെടുന്ന ഡോക്ടറെ വിപണി മൂല്യമുള്ള കമ്പനികളുടെ ഓഹരി ചെറിയ തുകയ്ക്ക് വാങ്ങി നൽകുമെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പിനിരയാക്കിയത്. ട്രേഡിംഗിലൂടെ 56 കോടി രൂപ അക്കൗണ്ടിലെത്തിയെന്നും വിശ്വസിപ്പിച്ചു. പണം പിൻവലിക്കാൻ ശ്രമിച്ചതോടെ 15% കമ്മീഷനായി 7 കോടി രൂപ അടയ്ക്കണമെന്ന് നിർദ്ദേശിച്ചപ്പോഴാണ് കണ്ണൂർ സിറ്റി സൈബർ പോലീസിൽ പരാതി നൽകിയത്. 4,43,20,000 രൂപയാണ് നഷ്ടപ്പെട്ടത്. ആറളത്ത് ഇടിമിന്നലേറ്റ് കള്ളുചെത്ത് തൊഴിലാളി മരിച്ചു. ആറളം പുനരധിവാസ മേഖലയിൽ ഇടിമിന്നലേറ്റ് കള്ളുചെത്ത് തൊഴിലാളി മരിച്ചു. ആറളം 12-ാം ബ്ലോക്കിലെ ഊരുമുപ്പൻ രാജീവൻ 50 മരിച്ചത്. 26-ന് രാവിലെ ഒന്നാം ബ്ലോക്കിൽ കള്ളു ചെത്തുന്നതിനിടെയാണ് ഇടിമിന്നലേറ്റത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സംസ്കാരം 27-ന് രാവിലെ 11 മണിക്ക്. ആറളം ഫാമിൽ ചരിഞ്ഞ കൊമ്പന്റെ ജഡം. ആറളം ഫാമിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. 12-ാം ബ്ലോക്കിലെ തവരന്നാൾ മേഖലയിലാണ് 2 ദിവസത്തോളം പഴക്കമുള്ള കാട്ടുകൊമ്പന്റെ ജഡം കണ്ടെത്തിയത്. വനപാലകരും പോലീസും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജഡം മറവ് ചെയ്യും. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പിലാത്തറ സെന്റ് ജോസഫ് കോളേജിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP നിർവഹിച്ചു. നശാമുക്ത് ഭാരത് അഭിയാൻ ഡ്രഗ് ഫ്രീ കണ്ണൂർ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടം, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, പിലാത്തറ സെന്റ് ജോസഫ് കോളേജ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോളേജ് ക്യാമ്പസും പരിസരവും ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിലെ കോളേജുകളിൽ ആരംഭിക്കുന്ന കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ശുചീകരണത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം Kannur University Student Service Director K Anoop നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ലഹരി ഉപയോഗം നേരത്തെയുള്ള തിരിച്ചറിയലും ശാസ്ത്രീയ ഇടപെടലും എന്ന വിഷയത്തിൽ പയ്യന്നൂർ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ clinical psychologist K Dheeraj Dileep class എടുത്തു. തുടർന്ന് വുമൺ എക്സൈസ് ഓഫീസർ TV ജൂനയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെയുള്ള IV ഉണ്ണി മയൂരിന്റെ ഏകപത്ര നാടകം ജ്വാല വേദിയിൽ അരങ്ങേറി. "Breaking the chain: prevention, treatment and recovery for all" എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിന പ്രമേയം. പരിപാടിയിൽ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MD Sreedharan അധ്യക്ഷനായി. ജില്ലാ ഉപവിദ്യാഭ്യാസ ഡയറക്ടർ ഡി ഷൈനി മുഖ്യ അതിഥിയായി. പിലാത്തറ saint Joseph college principal doctor Denny Philip ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തളിപ്പറമ്പ് DYSP KV Premachandran, Pappinisseri range excise inspector K Anusree എന്നിവർ ലഹരി വിരുദ്ധ ദിനാചരണ സന്ദേശങ്ങൾ നൽകി. ചെറുതാഴം വാർഡ് അംഗം കുഞ്ഞിക്കണ്ണൻ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു, സൂപ്രണ്ടും NMBA ജില്ലാ കോർഡിനേറ്റർ ബേബി ജോൺ, ആസാദ് സേന ജില്ലാ കോർഡിനേറ്ററും പയ്യന്നൂർ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ doctor TV Surekha, IRPC de addiction and counselling manager KM Ajayakumar, saint Joseph college vice principal doctor Subhash John തുടങ്ങിയവർ പങ്കെടുത്തു. സംയോജിത ഫാമിംഗ് ക്ലസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുന്ന Integrated Farming Cluster Livelihood Service Centre ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ അഞ്ചാമത്തെ സംയോജിത ഫാമിംഗ് ക്ലസ്റ്ററാണിത്. 250 മുതൽ 300 കർഷകരെ ഉൾപ്പെടുത്തി ക്ലസ്റ്റർ രൂപീകരിച്ചാണ് പ്രവർത്തനം. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഓരോ സീസണിലെയും വിപണി വിലയിലെ ഏറ്റക്കുറച്ചിലുകളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുക, ഉൽപാദന സ്ഥിരതയും ഉയർന്ന ലാഭവും നേടുക, സർപ്ലസ് ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി മൂല്യവർധന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കർഷകർക്ക് അധിക വരുമാനം കണ്ടെത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനാവശ്യമായ പരിശീലനം IFC വഴി നൽകും. IFCയുടെ കീഴിൽ ഇൻപുട്ട്, പ്രോസസിംഗ്, ഔട്ട്പുട്ട് സേവനങ്ങളുടെ കേന്ദ്രമായാണ് ലൈവ്ലി ഫുഡ് സർവീസ് സെന്റർ പ്രവർത്തിക്കുന്നത്. ചൊറുക്കളയിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവൻ പാച്ചേനി അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ MV Jayan പദ്ധതി വിശദീകരണം നടത്തി. ലൈവ്ലി ഫുഡ് സെന്റർ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാലാവസ്ഥാ വ്യതിയാനവും മാറുന്ന കൃഷിരീതിയും എന്ന വിഷയത്തിൽ കൃഷി ഓഫീസർ രാമകൃഷ്ണൻ മാവില ക്ലാസ് എടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സി അനിത, പി ലക്ഷ്മണൻ, വാർഡംഗം കെ ശശിധരൻ, കൃഷി ഓഫീസർ എസ് ജിജിന, കുടുംബശ്രീ ജില്ലാ mission assistant coordinator K Rahul, Kudumbashree DPM Saiju Padmanabhan, Kudumbashree CDS chairperson N Reeja തുടങ്ങിയവർ പങ്കെടുത്തു. കുറുമാത്തൂർ പഞ്ചായത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ച വിഷരഹിത കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും സംഘടിപ്പിച്ചു.
എസ്എഫ്ഐ 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിന് കോഴിക്കോട് പ്രൗഢോജ്വല തുടക്കം. വെള്ളി മുതൽ കടപ്പുറത്തിനടുത്ത് പലസ്തീൻ സോളിഡാരിറ്റി നഗറിലെ സീതാറാം യെച്ചൂരി, നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലാണ് പ്രതിനിധി സമ്മേളനം. രക്തസാക്ഷി സ്മൃതികൾ ജ്വലിക്കുന്ന മണ്ണിൽ നിന്നുമുള്ള കൊടിമര, പതാക, ദീപശിഖ ജാഥകൾ വൈകിട്ട് 6ഓടെ കടപ്പുറത്ത് സംഗമിച്ചു. കൂത്തുപറമ്പിലെ കെ വി സുധീഷ് സ്മാരകത്തിൽ നിന്നെത്തിയ കൊടിമരം സ്വാഗത സംഘം ട്രഷറർ എം മെഹബൂബും പൈനാവിലെ ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി കുടീരത്തിൽ നിന്നെത്തിയ പതാക അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവിനും മധുരയിലെ സോമു സെമ്പു മെമ്മോറിയലിൽ നിന്നും തെളിച്ച ദീപശിഖ സെക്രട്ടറി മഴൂഖ് ബിശ്വാസും ഏറ്റുവാങ്ങി. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പതാക ഉയർത്തി. വെള്ളി രാവിലെ 10-ന് പലസ്തീൻ സോളിഡാരിറ്റി നഗറിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു പതാക ഉയർത്തും. 11-ന് മാധ്യമപ്രവർത്തകൻ ശശികുമാർ, നാടക സംവിധായകനും നടനുമായ എ കെ റൈന എന്നിവർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശനി വൈകിട്ട് 4-ന് പൂർവ്വകാല നേതൃസംഗമം മുൻ അഖിലേന്ത്യാ ഭാരവാഹികളായ എം എ ബേബി, പ്രകാശ് കാരാട്ട്, ബിമൻ ബസു, എ വിജയരാഘവൻ തുടങ്ങിയവർ പങ്കെടുക്കും. 29-ന് വൈകിട്ട് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. തിങ്കൾ രാവിലെ 10-ന് മലബാർ ക്രിസ്ത്യൻ കോളേജ് പരിസരത്ത് നിന്നും വിദ്യാർത്ഥി റാലി തുടങ്ങും. പകൽ 11-ന് കോഴിക്കോട് കടപ്പുറത്ത് കെ വി സുധീഷ് നഗറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജനകീയ പങ്കാളിത്തത്തോടെ മാലിന്യ ശുചീകരണം. തലശ്ശേരി മത്സ്യ മാർക്കറ്റിന് സമീപം തുറമുഖ വകുപ്പിന്റെ അധീനതയിലുള്ള കെട്ടിടത്തിലെയും പരിസരത്തെയും മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തിക്ക് തുടക്കമായി. ജനകീയ പങ്കാളിത്തത്തോടെ നടന്ന ശുചീകരണം തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. തുറമുഖം വകുപ്പ് ജീവനക്കാരുടെ താമസത്തിനായി പണിത ഇരുനില കെട്ടിടവും പരിസരവും കാടുമൂടിയ നിലയിലായിരുന്നു. ലഹരി മാഫിയയുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും കേന്ദ്രമായും മാലിന്യങ്ങൾ തള്ളാനുള്ള ഇടമായും ഇവിടം മാറുന്നു എന്ന് പരാതിയുണ്ട്. ഇവിടുത്തെ മാലിന്യ നിക്ഷേപം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ശുചീകരണ പ്രവൃത്തിക്ക് ശേഷം പോർട്ട് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ കെട്ടിടവും പരിസരവും സംരക്ഷിക്കാനും സിസിടിവി സ്ഥാപിച്ച് ലഹരി വിമുക്ത കേന്ദ്രമാക്കാനും നഗരസഭ തീരുമാനിച്ചിട്ടുണ്ടെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ പറഞ്ഞു. നഗരസഭയുടെ നേതൃത്വത്തിൽ പോർട്ട് ഉദ്യോഗസ്ഥർ, പോലീസ്, എൻസിസി, മത്സ്യത്തൊഴിലാളികൾ, നഗരസഭാ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. Ward councillor Faisal Punathil, Thalassery sub collector Karthik Panigrahi, ASP P B Kiran, CI Biju Prakash, clean city manager N Bindumol തുടങ്ങിയവർ പങ്കെടുത്തു.